നമ്മൾ നമ്മുടെ പൊതുവെയുള്ള ആരോഗ്യത്തെക്കുറിച്ച് നല്ല കെയർഫുള്ളാണ് എല്ലാവരും. കൊളസ്ട്രോള്, ഷുഗർ ഇതൊന്നും കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കും, ബ്ലഡ് ഷുഗർ നോക്കും, മധുരമില്ലാത്ത ചായ, പുറത്തുനിന്നുള്ള ഭക്ഷണം കുറക്കും, ചെറുതായിട്ട് നടത്തം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ തന്നെ, നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് അസ്ഥികളാണ് നമ്മുടെ ശരീരത്തിന് ആകൃതി നൽകുന്നത്. ബാക്കിയുള്ള ശരീരത്തിലെ ഭാഗങ്ങളൊന്നും ഇത്ര കട്ടിയുള്ളതല്ല. അപ്പൊ ഈ സ്ഥിരമായി കട്ടിയുള്ള സാധനങ്ങളായിട്ട് നിൽക്കുന്നത് അസ്ഥികളാണ്. ഈ അസ്ഥി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആകൃതി തരുന്നത്. രണ്ട് അസ്ഥികൾ കൂടുന്ന സ്ഥലത്തുള്ള ജോയിന്റ് വഴിയാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ തലച്ചോറ്, കിഡ്നി, ഹാർട്ട് പോലുള്ള അവയവങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്നതും അസ്ഥികളാണ്. നെഞ്ചുകൂടിനകത്താണ്, തലയൊട്ടിക്കകത്താണ് മറ്റേ തലച്ചോറൊക്കെ ഉള്ളത്. അപ്പോൾ ആകൃതി നൽകുന്നുണ്ട് അസ്ഥികൾ, ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ചലനം അതും സാധ്യമാക്കുന്ന അസ്ഥിയൊക്കെ വഴിയാണ്. ഇതിനെ കൂടാതെ അസ്ഥികൾ മുമ്പൊക്കെ വിചാരിച്ചത് ഇത്രയും കുറച്ച് മെക്കാനിക്കലായിട്ടുള്ള ഇത്രയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾക്ക് ഉപയോഗമുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം അങ്ങനല്ല. അസ്ഥികൾ ഒരു റിസർവോയർ, ഒരു അവയവമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കുറച്ച് മൂലകങ്ങളുണ്ട്, കാൽസ്യം, ഫോസ്ഫറസ് പോലുള്ള കാര്യങ്ങൾ അസ്ഥിക്കകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയും അത് അസ്ഥിൻ്റെതും ആവശ്യത്തിന് ഉള്ള മൂലകങ്ങൾ തന്നെയാണ്. വേറെ നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കർമ്മങ്ങൾ നടത്തുന്ന ഹാർട്ട് പോലുള്ള മസിലുകൾ, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതേ ആവശ്യത്തിന് ഇതേ മൂലകങ്ങൾ തന്നെ ആവശ്യമുണ്ട്. അത് അവർക്ക് ആവശ്യം വരുമ്പോൾ ബ്ലഡിലൂടെ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങോട്ട് കൊടുത്ത് സ്റ്റോർ ചെയ്യുക, ചില സമയത്ത് സ്റ്റോർ ചെയ്യുക, കൂടുതലുള്ള സമയത്ത് അങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ അതൊക്കെ ചെയ്യുന്ന ഒരു അവയവമായിട്ടാണ് ഇന്നിപ്പോൾ അസ്ഥിയെക്കുറിച്ച് പറയാറുള്ളത്. അപ്പൊ അസ്ഥിന്റെ ആരോഗ്യം, എല്ലുകളുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് ഈ എല്ലുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായെന്ന് നോക്കണം. എല്ലുകളിൽ ഈ ഒരു എല്ലെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുക്കാലും ഈ കാൽസ്യം, ഫോസ്ഫറസ് പോലുള്ള നമ്മുടെ ചോക്ക് പൊടി അല്ലെങ്കിൽ കുമ്മായപ്പൊടി പോലുള്ളൊരു സാധനം വെച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം. ഈ കുമ്മായപ്പൊടി നേരെ വെച്ച് കഴിഞ്ഞാൽ, ഈ കാൽസ്യം ഫോസ്ഫറസ് ഒന്നും നേരെ വെച്ച് കഴിഞ്ഞാൽ അത് നിൽക്കില്ല അവിടെ, അത് പൊടി പൊടിയായിട്ടാണ്. പക്ഷെ അതിനെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ച് നിർത്തുന്നത് പ്രോട്ടീനാണ്, അതായത് മാംസ്യം. പ്രോട്ടീൻ പോലുള്ള പശ വെച്ചിട്ടാണ് ഈ കുമ്മായം പോലുള്ള സാധനത്തിനെ ഒട്ടിച്ചിട്ട് ഇത്രയും കട്ടിയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോണായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, അതായത് കാൽസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ, ഈ കാര്യങ്ങളൊക്കെ തമ്മിൽ ഒട്ടിപ്പിടിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഘടകങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മതിയായ അളവിൽ നമ്മൾ ഭക്ഷണത്തിലും അല്ലാതെയും നമ്മൾ ശരീരത്തിന് കൊടുത്താലേ നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യം നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ കാൽസ്യം, ഫോസ്ഫറസ് പോലുള്ളത് എവിടെ നിന്ന് കിട്ടുമെന്നാണ്. അത് നമ്മൾ ഭക്ഷണത്തിലൂടെ കിട്ടുന്നത് അധികവും ഈ പാലുൽപ്പന്നങ്ങളിൽ നിന്നാണ്. മോര്, തൈര്, സാദാ പാല്, ചീസ്, അങ്ങനത്തെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും കിട്ടുക. പിന്നെ കുറേ ആയിട്ട് കുറച്ച് കടൽ മീനുകളിലും പച്ചക്കറികളിലൊക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും അവൈലബിലിറ്റി നന്നായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞതാണ് കാൽസ്യം ഫോസ്ഫറസ് കൂടാതെ ഈ കാൽസ്യത്തിനൊക്കെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷണം വയറിലൂടെ പോയിട്ട് കുടലിലെത്തുകയും അത് ബ്ലഡിലേക്ക് വലിച്ചെടുത്തതിന് ശേഷമാണ് എല്ലുകളിലേക്ക് പോയിട്ട് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പൊ ഈ കുടലുകളിൽ നിന്ന് ബ്ലഡിലേക്ക് വലിച്ചെടുക്കണമെങ്കിൽ ഏറ്റവും വേണ്ട ഒരു സാധനമാണ് വൈറ്റമിൻ ഡി. അതൊരു വിറ്റാമിനാണ്. വൈറ്റമിൻ ഡി ശരിക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്നത് നമ്മൾ വെയിൽ കൊള്ളുമ്പോഴാണ്. വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് രാസപ്രവർത്തനം വഴി വൈറ്റമിൻ ഡി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പൊ ഏത് സമയത്താണ് ഈ വെയിൽ കൊള്ളേണ്ടതെന്ന് അതിന് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ പൊതുവിലുള്ള അഭിപ്രായം ഒരു രാവിലെ ഒരു 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്താണ് നമ്മൾ ഈ വെയിൽ കൊള്ളേണ്ടത്, ഈ ഒരു വിറ്റാമിൻ ഡി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വെയിൽ കൊള്ളേണ്ടത്. പിന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടുക നല്ല കൊഴുപ്പുള്ള മീനുകളിൽ നിന്നാണ്. പിന്നെ ഈ കാൽസ്യത്തിന്റെയും വൈറ്റമിൻ ഡിൻ്റെതും പറഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടത് ഈ കാൽസ്യം ഫോസ്ഫറസും ഈ ചോക്ക് പൊടി പോലുള്ള ഈ കാൽസ്യം ഫോസ്ഫറസിനെ തമ്മിൽ ഒട്ടിച്ച് നിർത്താനുള്ള പ്രോട്ടീൻ അഥവാ മാംസ്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? മാംസ്യം നമുക്ക് നമ്മൾ സാധാരണ കഴിക്കുന്ന മുട്ട, ഇറച്ചി, മീന്, ഈ വക സാധനങ്ങളിൽ നിന്നാണ് മാംസം കിട്ടുക. ഇത്രയൊക്കെയാണ് നമ്മുടെ എല്ലിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കേണ്ടത്. ഇതിന്റെ കൂടെ നമ്മുടെ എല്ലുകൾക്ക് മാത്രമുള്ള, ശരീരത്തിൽ എല്ലുകൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, എല്ലുകൾക്ക് മാത്രമല്ല എല്ലുകൾക്ക് പൊതുവിലുണ്ടാകുന്ന ഒരു പ്രത്യേകതയാണ്, എല്ല് വെറുതെ അനക്കാതെ വെക്കുകയാണെങ്കിൽ ആ എല്ല് ശോഷിച്ചു പോകും. എല്ലിന്റെ ബലം കൂടണമെങ്കിൽ എല്ലിന് ചെറുതായിട്ട് പ്രഷർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അതിനെ മോഡലിംഗ്, റീമോഡലിംഗ് എന്നൊക്കെ പറയുക. അത് ജീവിതകാലം മുഴുവനും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ശരിക്കും എല്ല് ജനിച്ച സമയത്ത് ആ സമയത്ത് ഉണ്ടായതിനു ശേഷം വെറുതെ ഇരിക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബ്ലഡിലേക്ക് നമ്മുടെ കാൽസ്യം, ഫോസ്ഫറസ് പോലുള്ള ഈ മൂലകങ്ങൾ ആവശ്യമുള്ള സമയത്ത് എല്ലിന് കൊടുക്കുകയും എല്ലിന് ആവശ്യമുള്ള സമയത്ത് തിരിച്ചെടുക്കുകയും ചെയ്ത് അത് എപ്പോഴും ഇങ്ങനെ കൊടുക്കലും വാങ്ങലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 10 വർഷമാകുമ്പോൾ നമ്മുടെ എല്ല് വീണ്ടും പുതിയതാവുകയാണ്. ആദ്യമുള്ള എല്ല് 10 വർഷം കൊണ്ട് പുതിയ എല്ലാവും, എന്നിട്ട് വീണ്ടും കൊടുക്കുക, തിരിച്ചു വാങ്ങുക, എന്നിട്ട് വീണ്ടും അടുത്ത 10 കൊല്ലം കൊണ്ട് വീണ്ടും പുതിയ എല്ലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പ്രായം ചെല്ലും തോറും ഈ ഉണ്ടായാലും കൊടുക്കലുണ്ടാവില്ല. അതിൽ ഈ ഉണ്ടാകുന്നത് കുറയുകയും എല്ലിന്ന് പോകുന്നതും കൂടിക്കൂടി വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പ്രായം ചെല്ലും തോറും നമ്മുടെ എല്ലിനുള്ള ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അപ്പൊ ഈ എല്ലിന്റെ ബലം ഉണ്ടാക്കാൻ എല്ലിന്റെ മാത്രം പ്രത്യേകതയായ എല്ലിന് പ്രഷർ കൊടുക്കുക, അതായത് ചെറുതായിട്ടുള്ള നടത്തം, ലോഡിങ് കൊടുത്തുകൊണ്ടിരിക്കുക. വലിയ ഏത് പ്രായക്കാർക്കും അത് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികളെയൊക്കെ കായികം, അവർ കളിയും കാര്യങ്ങളൊന്നും ചെയ്യാതെ വീട്ടിലിരുത്തിയാൽ എല്ലിൻ്റെ ബലം കുറഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ പ്രായത്തിൽ ചെയ്യാവുന്ന എല്ലാ കായിക അഭ്യാസങ്ങളും ചെറിയ ചെറിയ കളികളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
മിഡിൽ ഏജ്ഡ് അല്ലെങ്കിൽ പ്രായ ആൾക്കാർക്ക് ജോഗിങ്, വലിയൊരു കോണ്ടാക്ട് സ്പോർട്സ് അല്ലാത്ത, ഇഞ്ചുറി ഒന്നും പറ്റാൻ സാധ്യത ഇല്ലാത്ത പോലുള്ള ജോഗിങ്, വൈകിട്ട് നടക്കുക, ട്രെഡ്മില്ല് നടത്തം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താലും എല്ലിന് ആവശ്യത്തിനുള്ള പ്രഷർ കിട്ടുകയും ആ പ്രഷർ കിട്ടിയ സ്ഥലത്ത് എല്ല് കട്ടിയായി വരികയും ചെയ്യും. അപ്പോൾ എല്ലിൻ്റെ ആരോഗ്യത്തിന്, എല്ലിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം, ഫോസ്ഫറസ് അതൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞു. പാലുൽപ്പന്നങ്ങളും പച്ചക്കറി പോലുള്ളതിൽ. വൈറ്റമിൻ ഡി വെയിലിൽ നിന്നാണ് കിട്ടുക, പിന്നെ കൊഴുപ്പുള്ള മീനുകളിൽ നിന്നും കിട്ടും. പിന്നെ ആ വൈറ്റമിൻ ഡി വെയിലൊക്കെ ഒന്നും കൊള്ളാൻ സാധ്യത ഇല്ലാത്തവർ അതിൻ്റെ സപ്ലിമെൻ്റ് ആയിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ ഈ കാൽസ്യം ഫോസ്ഫറസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വയസ്സായ ആൾക്കാർക്കും കുറച്ച് കിടപ്പിലായ ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ആവശ്യത്തിനുള്ളത് ഭക്ഷണത്തിലൂടെ കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് കാൽസ്യവും ഫോസ്ഫറസുള്ള ഗുളികകൾ കൊടുക്കാറുണ്ട്. വൈറ്റമിൻ ഡിയും അതേപോലെ നമ്മൾ അധികം വെയിൽ കൊള്ളാത്തവരൊക്കെ ആണെങ്കിൽ, വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അവർക്കും വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് കൊടുക്കാം. പിന്നെ നമ്മൾ അറിയാതെ പോകുന്ന ഒന്നാണ് ഈ പ്രോട്ടീൻ. ഈ കാൽസ്യവും വിറ്റമിൻ ഡിയും കുമ്മായം പോലത്തെ ചോക്ക് പൊടിയുള്ള സാധനം എത്ര കൊടുത്താലും അത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ആ പശ ഇല്ലെങ്കിൽ, അതായത് പ്രോട്ടീൻ ഇല്ലെങ്കിൽ ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വയസ്സായ ആൾക്കാർക്ക് കുറച്ച് പ്രോട്ടീൻ എല്ലാ ദിവസവും ഒരു മുട്ടയുടെ വെള്ളമെങ്കിലും കൊടുക്കുന്ന രീതിയിൽ പ്രോട്ടീൻ്റെ അളവ് എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി അവലംബിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചെയ്യാനുള്ളത് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ. എല്ലിന് പ്രഷർ കൊടുക്കുകയും അതുമൂലം ആ പ്രഷറുള്ള ഭാഗത്തേക്ക് എല്ല് കട്ടിയാവുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, ഏത് പ്രായക്കാർക്കും എപ്പോഴും ചെയ്യാൻ രീതിയിലുള്ള ജോഗിങ്, ചെറിയ പ്രായത്തിൽ അവരെ കളിക്കാൻ വിടുക മുതലായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലിൻ്റെ ആരോഗ്യം നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്താൻ പറ്റും.